P V Anvar M L A C P I M വിടുകയാണോ? ഇടതുപക്ഷ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയാണോ? K T JALEEL അദ്ദേഹം എം എൽ എ ആണ്, അദ്ദേഹം പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്, ഇനി മത്സരിക്കുന്നില്ല എന്നൊക്കെ ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. അത് പിടിച്ച് ഇതാ കെ ടി ജലീലും സി പി ഐ എം വിടുകയാണ് എന്ന ചർച്ചകൾ kerala ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. P V ANVAR കഴിഞ്ഞ ദിവസം നടത്തിയ വെളിപ്പെടുത്തലാണ് ഇതിനൊക്കെ കാരണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ, A D G P M R Ajith കുമാറിന് നേരെ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളുണ്ട്, വിമർശനങ്ങളുണ്ട്. അത് മുഖ്യമന്ത്രിക്കെതിരെയാണ് എന്നും അത് സി പി ഐ എമ്മിനെതിരെയാണ് എന്നും അങ്ങനെ P V Anvar C P I M ബന്ധം ഉപേക്ഷിക്കുകയാണ് എന്നുമുള്ള ചർച്ചകളാണ് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ P V ANVAR ഉയർത്തിയ ആരോപണം, ആ ആരോപണം മുൻനിർത്തി മുഖ്യമന്ത്രിക്കെതിരെ വലിയ തോതിൽ പ്രക്ഷോഭം ആരംഭിക്കാൻ കെ പി സി സിയും congress ഉം യു ഡി എഫും ഒക്കെ തീരുമാനിച്ചിട്ടുമുണ്ട്. ആ സമരങ്ങൾ ആരംഭിച്ചു. യൂത്ത് congress നേതാക്കളും പ്രവർത്തകരും തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ബോധപൂർവം സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, നടന്നിട്ടുമുണ്ട്. അടുത്ത ദിവസം മുതൽ കെ പി സി സിയും തെരുവിലിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് k sudhakaran തെരുവിലിറങ്ങി പോലീസിനെ വെല്ലുവിളിക്കുന്ന കാഴ്ചകളൊക്കെ നാം ടെലിവിഷനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പി വി അൻവറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വരുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: ഹസൻ സാഹിബെ ആ പൂതി കയ്യിലിരിക്കട്ടെ എന്ന്. U D F convener M M ഹസനിന് എതിരെയാണ് പോസ്റ്റ്. അതിൽ മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട് P V Anvar M L A. Hasan സാഹിബെ ആ പൂതി കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിള്ളലുണ്ടാക്കാനും സി പി ഐ എമ്മിനെ താറടിക്കാനും എന്നെ ഉപയോഗിക്കാമെന്ന വ്യാമോഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ കയ്യിൽ വെച്ചാൽ മതി എന്നതാണ് ആദ്യത്തെ വാചകം. ഇതാ ഇപ്പോൾ P V Anvar C P I M വിടുകയാണ്, P V Anvar C P I M ബന്ധം ഉപേക്ഷിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ചമക്കുകയും ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന മാധ്യമപ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളുമുണ്ട്. P V ANVAR മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെയാണ്. അത് ഒഴിവാക്കും, ആ പുഴുക്കുത്തുകളെ ഒഴിവാക്കുമെന്ന് മുഖ്യമന്ത്രി പരസ്യമായി പ്രഖ്യാപിക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ P V ANVAR പറഞ്ഞ കാര്യങ്ങൾ മുൻനിർത്തി സർക്കാരിനെ താഴെ ഇറക്കാം, അതല്ലെങ്കിൽ സി പി എം വിരുദ്ധ പ്രചാരണം ഒന്ന് ശക്തിപ്പെടുത്തി കളയാം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് P V Anvar M L A കൊടുക്കുന്ന മറുപടി: ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിള്ളലുണ്ടാക്കാനും സി പി ഐ എമ്മിനെ താറടിക്കാനും എന്നെ ഉപയോഗിക്കാമെന്ന വ്യാമോഹം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ കയ്യിൽ വെച്ചാൽ മതി. ഉന്നത പോലീസ് മേധാവികളിൽ പലരും സ്വന്തം നേട്ടത്തിനും സാമ്പത്തിക ലാഭത്തിനും സർക്കാരുകളെയും ഭരണകർത്താക്കളെയും തെറ്റിദ്ധരിപ്പിക്കുകയും ഒറ്റുകയും ചെയ്യുന്ന പ്രവണത കാലങ്ങളിലായി നിലനിൽക്കുന്നുണ്ട്. യു ഡി എഫ് കാലത്തും ഇത്തരം ദുഷ്കൃത്യങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. അത്തരം ദുഷ്പ്രവണത pinarayi vijayan ന്റെ കാലത്ത് അവസാനിപ്പിക്കണമെന്ന സതുദ്ദേശത്തോടെയാണ് മൂന്ന് പോലീസ് ഓഫീസർമാരെ കുറിച്ച് തെളിവുകൾ നിരത്തി ഞാൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് എന്നാണ് P V ANVAR പറയുന്നത്.
പോലീസ് സേനയിൽ പുഴുക്കുത്തുകളുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുകൂടി ഇതേക്കുറിച്ച് ചേർത്ത് വായിക്കണം. നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ സേനയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. മാഫിയകളുമായും ക്രിമിനലുകളുമായുള്ള ബന്ധം അത് അന്വേഷണത്തിൽ കണ്ടെത്തി നൂറോളം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പുറത്താക്കുകയാണ് പോലീസ് സേനയിൽ നിന്ന്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് പുഴുക്കുത്തുകളെ സംരക്ഷിക്കില്ല എന്ന്. ആ പുഴുക്കുത്തുകൾ ആരൊക്കെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ ചെയ്തത് എന്നാണ് P V Anvar M L A പറയുന്നത്. അതുപയോഗിച്ച് C P M വിരുദ്ധ മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള പ്രചാരണങ്ങൾ കൊടുമ്പിരി കൊള്ളിക്കാൻ ശ്രമിക്കേണ്ടതില്ല, അത് അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന് ഉറപ്പിച്ചു പറയുകയാണ് P V ANVAR ചെയ്യുന്നത്. ഇനിയും അദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. ഉന്നത പോലീസ് മേധാവികളിൽ പലരും സ്വന്തം നേട്ടത്തിനും സാമ്പത്തിക ലാഭത്തിനും സർക്കാരുകളെയും ഭരണകർത്താക്കളെയും തെറ്റിദ്ധരിപ്പിക്കുകയും ഒറ്റുകയും ചെയ്യുന്ന പ്രവണത കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. യു ഡി എഫ് കാലത്ത് ഇത്തരം ദുഷ്കൃത്യങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടായിരുന്നില്ല. അത്തരം ദുഷ്പ്രവണത pinarayi vijayan ന്റെ കാലത്ത് അവസാനിപ്പിക്കണം എന്ന സതുദ്ദേശത്തോടെയാണ് മൂന്ന് പോലീസ് ഓഫീസർമാരെ കുറിച്ച് തെളിവുകൾ നിരത്തി ഞാൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അത് സി പി എമ്മിനെ ദുർബലമാക്കാനും മുഖ്യമന്ത്രിയെ ക്ഷീണിപ്പിക്കാനുമാണ് എന്ന തരത്തിൽ പ്രതിപക്ഷവും ചില ഇടതുവിരുദ്ധ ശക്തികളും ആഘോഷിക്കുന്നത് കഥയറിയാതെ ആട്ടം കാണുന്നതിന് തുല്യമാണ്. A D G P Ajith കുമാറും മലപ്പുറം മുൻ എസ് പി സുജിത് ദാസും ഇപ്പോഴത്തെ മലപ്പുറം എസ് പി ശശിധരനും എൽ ഡി എഫ് സർക്കാരിനെ ജനമധ്യത്തിൽ ഇകഴ്ത്തിക്കാണിക്കാനും മുഖ്യമന്ത്രിയുടെ സൽപ്പേര് ഇടിച്ചു താഴ്ത്താനുമാണ് ശ്രമിച്ചത്. അക്കാര്യങ്ങളാണ് തെളിവുകൾ സഹിതം ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായത്. ശരിയായ അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. അത് കഴിഞ്ഞ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ട് വസ്തുതകൾ ധരിപ്പിച്ചു. അദ്ദേഹവും മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് വേണ്ടത് ചെയ്യാമെന്ന് സമ്മതിച്ചു. പോലീസിലെ ഉന്നതരുടെ കൊള്ളരുതായ്മകൾ എന്തു വില കൊടുത്തും തടയണമെന്ന ദൃഢനിശ്ചയക്കാരനാണ് kerala ത്തിന്റെ മുഖ്യമന്ത്രി. പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ കുറ്റം ചെയ്യുന്ന പോലീസുകാർക്കെതിരെ ശബ്ദമുയർത്തി നൽകിയ ശക്തമായ മുന്നറിയിപ്പ് കേട്ടവരെ മുഴുവൻ ആവേശം കൊള്ളിച്ചത് മറക്കാനാവില്ല. പോലീസിന് കളങ്കമുണ്ടാക്കിയ നൂറ്റി ഇരുപത്തിയഞ്ച് പോലീസുകാരെ ചരിത്രത്തിൽ ആദ്യമായി സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട kerala ത്തിന്റെ പ്രഥമ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. പോലീസ് സേനയിലെ മുടിചൂടാ മന്നന്മാർക്കെതിരെ പരസ്യമായി രംഗത്തു വരാൻ എനിക്ക് ആത്മവിശ്വാസം നൽകിയത് അദ്ദേഹത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഇത്തരം സമീപനങ്ങളാണ്. അവിഹിതമായി സമ്പാദിക്കുന്നവർ സാധാരണ പറയാറുള്ള ന്യായമാണ് ഭാര്യ വീട്ടിൽ നിന്ന് സമ്മാനമായി കിട്ടിയതാണ് വീടും സ്ഥലവും കാറുമെല്ലാം എന്നാണ്. A D G P Ajith കുമാറും അതേ ന്യായമാണ് നിരത്തുന്നത്. ചെയ്ത തെറ്റുകൾ മറച്ചുവെക്കാനും തെളിവുകൾ നശിപ്പിക്കാനും സുജിത് ദാസും അജിത് കുമാറും അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. മലപ്പുറം എസ് പി ഓഫീസിൽ നിന്ന് തേക്ക് മുറിച്ച് കടത്തിയത് തേച്ചു മായ്ച്ച് കളയാൻ അയൽവാസിയായ സ്ത്രീയിൽ നിന്ന് കള്ള പ്രസ്താവന എഴുതി വാങ്ങിയത് തന്നെ ഇതിന്റെ തെളിവാണ്. കരീം എസ് പി ആയിരിക്കെയാണ് മരം മുറിച്ചത് എന്ന് പറയാൻ അവരോട് പറയാൻ ക്യാമ്പ് ഓഫീസിലെ പോലീസുകാർ പറഞ്ഞതായി ആ സ്ത്രീ വെളിപ്പെടുത്തിയത് ഞെട്ടിപ്പിക്കുന്നതാണ്. സുജിത് ദാസ് എസ് പി ആയിരിക്കെ കരിപ്പൂർ എയർപോർട്ടിന്റെ പുറത്ത് വെച്ച് പിടികൂടിയ സ്വർണത്തിന്റെ വാഹകരെ വിളിച്ച് അന്വേഷിച്ചാൽ സത്യം പുറത്തുവരും. I P S ഉദ്യോഗസ്ഥരിലെ അഴിമതിക്കാരെയും മൊണാലിസ കളിക്കുന്നവരെയും പുറത്തു കൊണ്ടുവരാനുള്ള എളിയ ശ്രമം മാത്രമാണ് ഞാൻ നടത്തിയത്. ഞാൻ എൻ്റെ പ്രതിസ്ഥാനീയനായാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തിനെതിരാണ് എൻ്റെ പോരാട്ടം എന്ന രീതിയിൽ നടത്തപ്പെടുന്ന പ്രചരണങ്ങൾ സി പി എമ്മിനെ ക്ഷീണിപ്പിക്കാൻ ലാക്കാക്കിയാണ്. മരണം വരെ ചെങ്കൊടിത്തണലിൽ ഞാനുണ്ടാകും, മരണം വരെ ചെങ്കൊടിത്തണലിൽ ഞാനുണ്ടാകും. സി പി ഐ എമ്മിൽ നിന്ന് മുഖ്യമന്ത്രിയിൽ നിന്നും എന്നെ അകറ്റാമെന്ന് ആരും കിനാവ് കാണേണ്ട. അതിനായി പച്ചവെള്ളം ബന്ധപ്പെട്ടവർ ഇറക്കി വെക്കുന്നതാണ് നല്ലത്. നട്ടെല്ലോടെ മുന്നോട്ട് വന്നാൽ എന്നെ പിന്തുണക്കാമെന്ന എം എം ഹസൻ സാഹിബ് പറഞ്ഞതായി കേട്ടു. നട്ടെല്ലിന്റെ സ്ഥാനത്ത് ഒരു വാഴനാര് പോലുമില്ലാത്ത ഹസൻ സാഹിബിന്റെ പിന്തുണ ഇക്കാര്യത്തിൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അവസാനത്തെ വാചകമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച എന്താണ്? അദ്ദേഹം ഇതാ സി പി ഐ എം വിടാൻ പോകുന്നു എന്നാണ്, ചെങ്കൊടി ഉപേക്ഷിക്കാൻ പോകുന്നു എന്നാണ്. എന്നാൽ അസന്നിഗ്ധമായി അദ്ദേഹം പ്രഖ്യാപിക്കുന്നു അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്ന്. ഒരു സഖാവ് എന്ന നിലയിൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ചെയ്തത് എന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ പി വി അൻവറെ നാം കണ്ടിട്ടുണ്ട്. ഒരു സഖാവ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കുന്നു. പാർട്ടിയെ എന്ന് വെച്ചാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ, മുഖ്യമന്ത്രിയെ എനിക്ക് പറയാനുള്ള കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള തെളിവുകൾ കൈമാറിയിട്ടുണ്ട്. ഇനി പാർട്ടിയും സർക്കാരുമാണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിക്കട്ടെ. അവർക്കതിന് സമയം വേണം എന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമയം ഞാൻ കൊടുക്കുന്നു. ആ സമയം വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനെ ഇതാ P V ANVAR കീഴടങ്ങിയിരിക്കുന്നു, P V ANVAR മുട്ടുമടക്കിയിരിക്കുന്നു എന്ന വാർത്ത കൊടുത്ത കൊടുക്കുന്നവരോടാണ് അന്ന് P V ANVAR പറഞ്ഞത്, ദൈവത്തിന് മുന്നിലും പാർട്ടിക്ക് മുന്നിലും മാത്രമേ ഞാൻ മുട്ടുമടക്കുകയുള്ളൂ, കീഴടങ്ങുകയുള്ളൂ എന്ന്. ആ പി വി അൻവറിന്റെ രണ്ടാമത്തെ പ്രഖ്യാപനമാണ് ഈ Facebook post. I P S ഉദ്യോഗസ്ഥരിലെ അഴിമതിക്കാരെയും മൊണാലിസ കളിക്കുന്നവരെയും പുറത്തു കൊണ്ടുവരുവാനുള്ള എളിയ ശ്രമം മാത്രമാണ് ഞാൻ നടത്തിയത്. ഞാൻ എൻ്റെ പ്രതിസ്ഥാനീയനായാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. അദ്ദേഹത്തിന് എതിരാണ് എൻ്റെ പോരാട്ടം എന്ന രീതിയിൽ നടത്തപ്പെടുന്ന പ്രചരണങ്ങൾ സി പി എമ്മിനെ ക്ഷീണിപ്പിക്കാൻ ലാക്കാക്കിയാണ്. മരണം വരെ ചെങ്കൊടിത്തണലിൽ ഞാനുണ്ടാകും, മരണം വരെ ചെങ്കൊടിത്തണലിൽ ഞാനുണ്ടാകും. സി പി ഐ എമ്മിൽ നിന്ന് മുഖ്യമന്ത്രിയിൽ നിന്നും എന്നെ അകറ്റാമെന്ന് ആരും കിനാവ് കാണേണ്ട. അതിനായി വെച്ച വെള്ളം ബന്ധപ്പെട്ടവർ ഇറക്കി വെക്കുന്നതാണ് നല്ലത് എന്നതാണ് അദ്ദേഹത്തിൻ്റെ നയമാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. P V ANVAR എവിടെയാണ്, എന്താണ് എന്ന് വിളിച്ചു പറയുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ Facebook പോസ്റ്റിലൂടെ ചെയ്യുന്നത്. നിങ്ങൾ ആ വെള്ളം മാറ്റി വെച്ചേര്, അതങ്ങ് വാങ്ങി വെച്ചേര്. അങ്ങനെ വല്ല കിനാവും മനസ്സിലുണ്ടെങ്കിൽ ആ കിനാവ് വേണ്ട. സി പി ഐ എമ്മിനോടൊപ്പം തന്നെ ചെങ്കൊടി തണലിൽ തന്നെ ഞാനുണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയുന്നു P V ANVAR.